നിരപരാധിയായ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഈ രീതിയിൽ സഭയിലിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെനിക്കുണ്ടായ മാനസിക സംഘർഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഞാൻ പലപ്പോഴും പറഞ്ഞു, എൻ്റെ പിതാവിനെ പോലെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്, അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒരു വാക്ക് വെച്ചത്, വേറെ ആരെങ്കിലും ഒഫീഷ്യൽ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എമാർ പാർട്ടിയുടെ ലീഡർഷിപ്പ് ആരെങ്കിലും ഉന്നയിക്കല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പി ശശി പറഞ്ഞത് നിങ്ങൾ തന്നെ ഉന്നയിക്കണം, എം എൽ എ ആണ് അതിന് ഫിറ്റായിട്ടുള്ള ആൾ, എം എൽ എ കൃത്യമായിട്ട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഭ, അപ്പം ചോദിച്ചു, ഇത് സഭാരേഖകൾ അത് സ്പീക്കറുമായി സംസാരിച്ച് പാർട്ടി അതിന് പെർമിഷൻ എടുത്തോളൂ. നിങ്ങളത് മനസ്സിലാക്കണം, ഞാൻ ആ ഉന്നയിച്ച ആരോപണം വെറുതെ വിളിച്ച് പറഞ്ഞതല്ല. സ്പീക്കർക്ക് പരാതി നൽകി, ഈ കു- കു- ഉന്നയിക്കാനുള്ള വിഷയം സ്പീക്കർക്ക് നൽകി with the permission of the സ്പീക്കറാണ് ഞാൻ സഭയിൽ ഉന്നയിച്ചത്. അപ്പോൾ ആ കാര്യങ്ങളും ചെയ്യുന്നത് ഈ പാർട്ടി ലീഡർഷിപ്പും ശശിയുമാണ്. അങ്ങനെയാണ് അന്ന് അവരത് പറയുമ്പോൾ എനിക്ക് ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും എൻ്റെ ഈ വ്യക്തിപരമായ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ നിയമ പാർലമെൻറ്റ് സമ്മേളന പാർലമെൻറ്റ് ഇലക്ഷൻ്റെ മുമ്പുള്ള ആ, സമ്മേളനത്തിലാണ്, അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മുമ്പാന്ന് തോന്നുന്നു എനിക്ക് ഇത് ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത.